മഴക്കാലപൂർവ്വ ശുചീകരണം ഒന്നും നടത്തിയിട്ടില്ല. തൃശൂർ കോർപ്പറേഷന്റെ വീഴ്ചകളുടെ പട്ടികകൾ ചൂണ്ടിക്കാട്ടിയ പ്രതിപക്ഷ നേതാവിനോട് മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ ഡെപ്യൂട്ടി മേയർ. ശനിയാഴ്ച കോർപ്പറേഷൻ ഓഫീസിൽ കുത്തിയിരിപ്പ് നടത്തിയ പ്രതിപക്ഷ കൗൺസിലർമാർ ഡെപ്യൂട്ടി മേയറുടെ വാദങ്ങൾ കേട്ട് മുഖത്ത് വിരൽ വെച്ചു.
കഴിഞ്ഞില്ലേ? മഴ പെയ്തു തുടങ്ങിയില്ലേ? തോട്ടിൽ വെള്ളായില്ലേ? തോട്ടിൽ വെള്ളായില്ലേ? മാധ്യമങ്ങൾ വായിച്ചില്ലേ?
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ 250-ഓളം വരുന്ന DPC അംഗീകാരം ലഭിച്ച വലിയ തോട് ക്ലീനിംഗ് പ്രവൃത്തികൾ ടെൻഡർ നടപടികൾ സ്വീകരിക്കാതെ വലിയ കാലതാമസമുണ്ടാക്കിയതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൗൺസിലർമാരാണ് സമരം നടത്തിയത്. ഡെപ്യൂട്ടി മേയർ ഔദ്യോഗിക വാഹനത്തിൽ കയറി പോകുവാൻ ശ്രമിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലന്റെ നേതൃത്വത്തിൽ ഔദ്യോഗിക വാഹനം തടഞ്ഞു. കാറിൽ നിന്നിറങ്ങിയ ഡെപ്യൂട്ടി മേയർ ML. Rossi പോലീസിന്റെ സഹായം തേടിയെങ്കിലും വാഹനത്തിൽ കയറിപ്പോകാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും തടഞ്ഞു. പോലീസ് ഇടപെട്ട് കോൺഗ്രസ് കൗൺസിലർമാരെ വാഹനത്തിന് മുന്നിൽ നിന്ന് നീക്കുവാൻ ശ്രമിച്ചുവെങ്കിലും കൗൺസിലർമാർ വഴങ്ങിയില്ല. പ്രതിഷേധ സമരം പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ഉദ്ഘാടനം ചെയ്തു. സമരമുണ്ടെന്നറിഞ്ഞ മേയറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കോർപ്പറേഷനിൽ വരാതെ മുങ്ങിയെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഉപനേതാവ് ഇ.വി. സുനിൽ രാജ് അധ്യക്ഷത വഹിച്ചു.